ബുധനാഴ്ച വൈകുന്നേരത്തോട് അടുക്കുമ്പോൾ ബിഗ് ബോസ് വോട്ടിങ്ങിൽ വമ്പൻ മാറ്റങ്ങളും വമ്പൻ അട്ടിമറികളൊക്കെയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരം 5:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ നിമിഷത്തിലും വാശിയേറിയ പോരാട്ടം തന്നെ മത്സരത്തിൽ കാഴ്ചവെക്കുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ മുന്നിൽ നിൽക്കുന്നതും ആരൊക്കെയാണ് അട്ടിപ്പത്തറി തകർച്ചയിലേക്ക് പോയിരിക്കുന്നത് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. ജിന്റോയെ തളയ്ക്കാൻ ഇതുവരെ ഒരു മത്സരാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. 1,23,614 വോട്ടെന്ന് പറയുന്ന റെക്കോർഡ് വോട്ട് എടുക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് വീണ്ടും ഒരു മുന്നേറ്റം കാഴ്ച വെച്ചിരിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ 1,19,836 വോട്ടുമായിട്ട് മികച്ചൊരു മുന്നേറ്റം കാഴ്ചവെക്കുക. സിബിനും മൂന്നാം സ്ഥാനത്ത് നേരിയ വ്യത്യാസം നിൽക്കുകയാണ്. 1,18,472 വോട്ടിന്റെ വ്യത്യാസം നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ജാസ്മിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 1,16,217 വോട്ടുമായിട്ട് ജാസ്മിൻ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. എത്രയൊക്കെ നെഗറ്റീവ് നേടിയാലും ജാസ്മിൻ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലായിരിക്കണം. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അപ്സരയുടെ മുന്നേറ്റമാണ്. 1,13,347 വോട്ടിട്ട് അപ്സര ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക അർജുന്റെ മുന്നേറ്റമാണ്. 1,08,658 വോട്ടുമായിട്ട് അർജുനും ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നിലവിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് സായിനെ കാണാൻ സാധിക്കും. സായിയുടെ വോട്ടൊക്കെ നേരിയ തോതിൽ ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ കുറഞ്ഞിരിക്കുകയാണ്. 1,05,894 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ നോറയുടെ മുന്നേറ്റം. നോറ എന്തൊക്കെയാണ് നല്ലൊരു വോട്ടിംഗ് ഒക്കെ ഈ ഒരു മണിക്കൂറിൽ നേടിയെടുക്കുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവും അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ നോറ പുറത്തു പോകണമെന്ന് പറയുന്ന സമയത്ത് പോലുമാണ് ഇത്ര വോട്ട് നേടുന്നത്. 1,02,469 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് അൻസിബയുടെ നേരിയൊരു മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് അൻസിബയുടെ വോട്ട് കൂടി വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. 98,351 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്താണ് അഭിഷേക്. 96,619 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ് അഭിഷേക് ജയദേവ്. അഭിഷേകിന്റെ കാര്യം എന്താണെന്ന് കണ്ടു തന്നെയാണ്. നിലവിൽ 11-ാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക കോമണറായിട്ടുള്ള റസ്മിൻ ബായിയാണ്. റസ്മിൻ ബായി ഒരു തകർച്ചയുടെ വക്കിലെത്തി നിന്ന് മരിച്ചായിരിക്കണം. 94,817 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെ തുടരുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നന്ദനയാണ്. മറ്റൊരു കോമണർ കൂടിയാണ്. ഈ ആഴ്ച രണ്ട് കോമണേഴ്സ് ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് വിട പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. 89,792 വോട്ടുമായിട്ട് ഏറ്റവും പുറകിലാണ് നന്ദന. എന്തൊക്കെയാണ് വരും മണിക്കൂർ ഈ രണ്ട് മത്സരാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ നോറ, അൻസിബ തുടങ്ങിയവർക്കും നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇനി വോട്ടിംഗ് അവസാനിക്കാൻ 2 ദിവസം ബാക്കിയുണ്ട്. ഈ 2 ദിവസം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് ഇനിയും മുന്നോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നിർണായകമായിട്ട് വരുന്ന ഏറ്റവും കൃത്യ വോട്ടിംഗ് റിസൾട്ടുകൾ ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.